കാര്യം പറയട്ടെ, തള്ളാന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഏ ആ ഞാൻ കൈപ്പങ്ങ ഇല്ല എന്ന് പറഞ്ഞതേ, ഞാൻ അമ്മേൻ്റെ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ വീഡിയോ എന്തെല്ലാം കഥകളാണ് നമ്മൾ പറഞ്ഞതല്ലേ. ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് അമ്മേൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. കുറേ ദിവസമായിരുന്നു അമ്മേൻ്റെ അടുത്തേക്ക് വന്നിട്ട്. അപ്പോൾ ഇന്നലെ വന്നതാണ്, രണ്ട് ദിവസം സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു ഒഴിവിന് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒന്നു കാട്ടിത്തരാം ഇതൊക്കെയാണ്. അപ്പോൾ ഒന്ന് കണ്ടു കേട്ടോ അമ്മേൻ്റെ ഗാർഡൻ ഏരിയ. ഇതുണ്ടോ, ഇത് കോഴിപ്പൂവാണ്. പക്ഷെ ഇത് എന്താണ് വേറെ ഒരു രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ചുവപ്പും പിന്നെ റോസൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുമല്ലോ കോഴിപ്പൂവ്. പിന്നെ ഇത് ഈ ഒരു സമയത്ത് മാത്രം വിരിയണ പൂവാണ്. ഇത് ഞാൻ ഈ ഒരു വർഷത്തിൽ ഈ ഒരു സീസണിൽ മാത്രം കാണുന്ന കാണുന്നതായിട്ടാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് അതൊക്കെ കാണാൻ. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു എടപ്പ് മനസ്സിലാവുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിന് നിത്യകല്യാണിയോ എന്തോ പറയൂലേ, ഓ ഓർക്കിഡ്. ആ ഒരു ചട്ടിയിൽ തന്നെ രണ്ട് കളറ് വെച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ. കണ്ടോ, പിന്നെ ഇതാ ഈ ലെവലിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. കുറേ ഭാഗം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇലച്ചെടികളായിട്ട് ഇതാക്കണു ഇവിടെ ഇങ്ങനെ പൂവൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ഭംഗിയുള്ള ഇലകളും ഒക്കെ ആയിട്ടുള്ള ചെടികളുണ്ട്. ഇതുണ്ടോ, ഇത് എൻ്റെ ഉയരത്തിനെല്ലാറുണ്ട് കേട്ടോ, നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ ചെടി ഇത് സിറ്റ് ഔട്ടിൽ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടോ കാശിത്തുമ്പ. ഇത് ഒരു തട്ടുള്ളതാണ്. ഇത് വേറെ ഒരു കളറ് കണ്ടോ, ഒരു മറൂണ്. എന്ത് ഭംഗി. നമ്മളെ ബൊക്കയിലൊക്കെ ഉണ്ടാവുന്ന ഒരു തരം റോസാപ്പൂവില്ലേ, അതിൻ്റെ ഒക്കെ കളർ മറൂണ് പോലത്തെ ഒരു കളറ്. പിന്നെ ഇതാ ഒരു വയലറ്റ് കാശിത്തുമ്പ, വെള്ള കാശിത്തുമ്പ, മല്ലിക. ആ ഇതുമ്മ വെള്ള പൂവാല്ലേ, ചിലപ്പോൾ തേനൊക്കെ ഉണ്ടാവും, അതായിരിക്കും. ഉറുമ്പുകളൊക്കെ ഉണ്ട്.
ചെടിക്കൊക്കെ നനയ്ക്കുക കേട്ടോ. ഹേയ്, നല്ല ഭംഗിയുള്ള പത്ത് മണി പൂവ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പത്ത് മണി ഒമ്പതര പത്ത് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പൂവൊക്കെ ഇങ്ങനെ വിരിയാൻ തുടങ്ങുകയാണ്. റോസാപ്പൂവിൻ്റെ ഒക്കെ ഇത് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതാക്കണം ഇവിടെ ചീര പരിപാടികളുണ്ട്. നല്ല ഫ്രഷ് ചീര, നമുക്ക് വിഷമൊന്നുമില്ലാത്ത ചീര കഴിക്കണമെങ്കിൽ ഇതുപോലെ പാവി ഉണ്ടാക്കിയാൽ മതി. കണ്ടോ, ചെറിയൊരു പ്ലാവാട്ടോ. അതുമ്മൽ ചെറിയൊരു പ്ലാവാണേ. അതിൻ്റെ ചോട്ടിൽ തന്നെ ഇതാക്കണു ചക്ക. കണ്ടോ ചീര. പിന്നെ ഇവിടെ എന്താണ് കൈപ്പച്ചെടി ഉണ്ട്. കൈപ്പച്ചെടി, കൈപ്പവള്ളി പൂവൊക്കെ ഇങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ. കായ പിടിച്ചിട്ടില്ല. പിന്നെ ഇതാ മരുന്നിൻ്റെ ആവശ്യത്തിനൊക്കെ നമ്മളെ എന്താണ് കറ്റാർവാഴ, എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന കറ്റാർവാഴ. പിന്നെ ഇതാ നമ്മളെ പഴയ വീടിൻ്റെ ഭംഗി കൂട്ടുന്ന ഈ ഹാങ്ങിങ് പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വെച്ചിട്ട് ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ടോ, ഒരു നാല് വർഷമൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും എന്നൊക്കെ തോന്നുന്നത്. അതിന്മേൽ അങ്ങനെ വളം ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഉണ്ടോ കോഴികൾ തണുപ്പത്ത് വന്ന് നിൽക്കുകയാണേ. അമ്മയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ്. അഞ്ചെണ്ണം ഉണ്ട്. ഇതാ കൊണ്ട് രണ്ടെണ്ണം ഇവിടെ. പക്ഷെ ഒന്നിനൊരു തൂക്കത്തിൻ്റെ കുഴപ്പമുണ്ടോ സംശയമുണ്ട്. ഉണ്ടോ, അതിനൊരു സുഖമില്ല. ഇതിൻ്റെ തലയൊക്കെ കാണാൻ ചിലപ്പോൾ ഇതിൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ. അപ്പോൾ കോഴിക്കുട്ടികൾ തണുപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ടെറസിലെ ഗാർഡൻ എന്താ ഇതേ ഇന്നലെ നനച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് നനച്ച് കൊടുക്കാമെന്നും കൂടി വിചാരിച്ചു. പാവം, എന്ത് നല്ല ചൂടാട്ടോ ഇവിടെ. ഇത് ഈ പടിഞ്ഞാറൻ വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫുൾ വെയിലും ഈ ചെടികളെ ബാധിക്കും. ആ കണ്ടു. ആ ഈ ചെടി നല്ല ഭംഗിയുണ്ട്. ഈ പൂവ് ആമ്പലിരുന്നേക്കണ പോലെ. ഇവിടെ കാക്കകൾ കൂടുതലാട്ടോ. നമ്മളെ അരിപ്ര വീട്ടിൽ ഇത്ര കാക്കകളില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ടെറസിലെ ഗാർഡൻ. അപ്പോൾ ഇതെങ്ങനെ അടക്കി ഞാൻ ഒറ്റക്കയ്യും വെച്ചിട്ട് വൺ മിനിറ്റ് സെറ്റ്.
ഇത് കണ്ടോ, ഇത് നമ്മളെ വീട് പണീൻ്റെ ആവശ്യത്തിന് ഇവിടെ വലിയൊരു കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ, വേപ്പ് മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി മാറ്റേണ്ടി വന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ അത് നിന്ന ഭാഗത്ത് തന്നെ ചെറുതായിട്ട് തൈയായിട്ട് വന്നതാണ് ഇത്. ഇങ്ങനെ എന്താ വേരുമെന്ന് പൊട്ടി മുളച്ചുണ്ടാവില്ലേ, അങ്ങനെ ഉണ്ടായതാണ് കറിവേപ്പില. അപ്പം അതിന് നട്ട് നനച്ച് ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വലുതായി വരുന്നുണ്ട്. നന്നാവട്ടെ. ആ കറിവേപ്പില പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നമ്മൾ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയത് തന്നെയായിരുന്നു. അത് വലിയൊരു മരമായിരുന്നു. എല്ലാവരും നാട്ടുകാരൊക്കെ വന്നിട്ട് കറിവേപ്പില ഇവിടെ നിന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു. അതിന് മാത്രം വലിയൊരു മരമായിരുന്നു. അപ്പം അതിന് പകരം ഇതാക്കുന്നു നമുക്ക് പുതിയൊരു എന്താ തൈ ഒക്കെ അവർ തന്നിട്ടുണ്ട്. നമ്മളെ പഴയ കറിവേപ്പില എൻ്റെ മരത്തുമെന്ന് വേരുമെന്ന് പൊട്ടിമുളച്ച തയ്യാൾ ഉണ്ടാവട്ടെ. പിന്നെ ഇതാണോ, ഇത് അച്ഛൻ്റെ കൃഷി കേട്ടോ. ഇത് എന്താണ് പയർ പയർ പയറൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു ഉപ്പേരിക്കുള്ളത് കിട്ടിയിട്ടില്ല. അമ്മ കുറച്ചവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കുറച്ചും കൂടി കിട്ടിയിട്ട് ഒന്നിച്ച് ഉപ്പേരിയൊക്കെ പറഞ്ഞിട്ട് കണ്ടു ഫ്രിഡ്ജിലിരിക്കണു. അപ്പോൾ പയർ മറ്റേ ചാഴിയില്ലേ, ചാഴി പറഞ്ഞൊരു സംഭവമില്ലേ, അതുണ്ട്. അത് മരുന്നൊന്നും അടിക്കാത്തതുകൊണ്ടേ ഉണ്ടാവും ഉറുമ്പ്. അപ്പോൾ ഇതാണ് പയറ് ചെടി. ഇതാണ്, ഇത് പറിക്കാനായതല്ലേ. അയ്യോ ഇത് ചാഞ്ഞല്ലോ, ഇത് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ഷുഗർ ചീര. ഇതിനെന്താ പറയുക, ഷുഗറിനൊക്കെ നല്ല മരുന്നാണ്. ഇത് നല്ല പൊങ്ങി. ഇതെന്താ അമ്മ വട്ടലില്ലേ, നല്ല രസമാണ്. ഇത് പയറില തോരൻ വെക്കണ പോലെയാണ് കേട്ടോ ഇതിൻ്റെ രുചി. അയ്യോ നമ്മൾ തൊഴുത്തിലൊക്കെ ഇപ്പോൾ അതാ കൊണ്ട് വിറകൊക്കെ വെച്ചു. തൊഴുത്തിലുള്ള പശുക്കളൊക്കെ നമ്മൾ വിറ്റു. പിന്നെ കണ്ടോ തെച്ചി, നമ്മൾ തിരുമണ കല്ല് ഇവിടെയാണ് കേട്ടോ. തിരുമണ കല്ലിൻ്റെ മുകളിൽ കാണണോ, അങ്ങനെ ഓലൊക്കെ വെച്ചിട്ടുണ്ട് തണുപ്പിന് വേണ്ടിയിട്ട്. അലക്കണ സമയത്ത് വെയിലാണെങ്കിൽ. അപ്പോൾ ഇതാ കൊണ്ട് തെച്ചി നല്ല നനവൊക്കെ കിട്ടിയിട്ട് നല്ല പൂവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഈ ഓലേൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒരാൾ ഇങ്ങനെ തലയിട്ട് നോക്കണുണ്ട് കണ്ടോ, ചാമ്പയ്ക്ക. അയ്യവാ ചാമ്പയ്ക്ക. പക്ഷേ ഒക്കെ മൂക്കണേ ഉള്ളൂ. എൻ്റെ ചിന്നൊട്ടി കണ്ടിട്ടില്ല കേട്ടോ. ചിന്നൊട്ടി കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പോവൂല. കണ്ടോ നല്ലോണം ഉണ്ട് ചാമ്പയ്ക്ക. ഇത് അനിയൻ്റെ മത്സ്യകൃഷി. ഇതിൽ വല്ലവരും ഉണ്ടോയെന്നറിയില്ല കേട്ടോ. അസോളൊക്കെ കാണാനുണ്ട്. ആ ഉണ്ട്, ഒരു ചുവന്ന കളറൊക്കെ ഇങ്ങനെ കണ്ടോ, മീൻ ചെറുതായിട്ട് കാണുന്നുണ്ട്.
ഒരു ഫ്രിഡ്ജിൻ്റെ പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്താ കാട്ടിയത് അറിയില്ല. ഫ്രിഡ്ജിൻ്റെ പെട്ടിക്കകത്തൊക്കെ അങ്ങനെ മീനുണ്ടായിരുന്നേ. കണ്ടോ, വേണമെച്ചെങ്കിൽ അത്രേ ഉള്ളൂ. ഒരു കറിവേ അല്ല എന്താ പറയുക, കൈപ്പയ്ക്ക, ഒരു കൈപ്പയ്ക്ക ചെറുത്, എൻ്റെ ഒരു വിരലിൻ്റെ അത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അത്ര ഒരു കരുത്തുള്ള വള്ളിയൊന്നുമല്ല, എന്നാലും പിന്നെ എന്താക്കണു, എന്താ പപ്പായ, പപ്പ അയ്യോ ചക്കയോ, എത്ര ചക്കയാണ്. നമുക്ക് ഇപ്രാവശ്യം ഇപ്രാവശ്യം ചക്കയില്ല. പക്ഷെ ഇത് എന്താണ് പഴഞ്ചക്കയാണ് കേട്ടോ. ചക്ക ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ചെറിയ ചക്കകളാണേ. ആമാ കർമ്മത്തി എടുത്തോ ചോദിക്കുക വീഡിയോ. ഇത് നമ്മളെ നാട്ടിൽ കർമ്മത്തി എന്നാണ് പറയുക കേട്ടോ. കറുത്ത എന്ന് പറയും ചിലവർ, ചിലവർ പപ്പായ എന്ന് പറയും, പിന്നെ കർമൂസ എന്ന് പറയും. പിന്നെ ഇതാണ് മുരിങ്ങ. ദൈവമേ, പച്ചക്കറി ഒന്നും ഫ്രിഡ്ജിൽ ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്കൊന്നും മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യക്ക് വന്നപ്പോൾ അമ്മ കുറേ മുളക് പറിച്ചെന്ന് ഞാൻ വീഡിയോയിൽ കാട്ടി തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ മരമാണ് കേട്ടോ. നനയ്ക്കണൊക്കെ ഉണ്ട്, പക്ഷേ ഇത് എന്താ അറിയില്ല, ഒരു ഒരു വാടലുണ്ട്. അല്ല എൻ്റെ കരുത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ ഉണ്ട്, പക്ഷേ ആദ്യത്തെ അത്ര തന്നെ അത് ഇല്ല, മുരടിച്ച് വരുന്നുണ്ട്. പ്രത്യേകിച്ച് മരുന്നൊന്നും അടിക്കൂല കേട്ടോ. നമ്മൾ വളപ്പൊടി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ, അല്ലാതെ മറ്റ് കീടങ്ങൾക്കുള്ള വളമൊന്നും ഛേ എന്താ പറയുക നാശിനികളൊന്നും അടിക്കലില്ല. ആ അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് നമ്മളെ അമ്മി അമ്മി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എന്താ ഇതുണ്ടോ, അതൊക്കെ പിടിച്ച് പിടിച്ച് അരച്ചരച്ച് ചെറുതായതാട്ടോ, തേഞ്ഞതാണ്. ഇതാണ് അമ്മിപ്പാളാക്ക്. ഇത് നമ്മൾ ഈ കവുങ്ങിൻ്റെ സാധനം കൊണ്ട് വെട്ടിയെടുത്ത സാധനമാണ് അമ്മിപ്പാളാക്ക്. ഇനിയൊരു കാര്യം പറയട്ടെ, തള്ളാന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഇതാ കിണർ, ഇത് കിണറാണ് കേട്ടോ. ഈ കിണറിനൊരു കഥ പറയുന്നത്. ഞങ്ങളെ വീടിൻ്റെ ഒരു കിണർ പറഞ്ഞൊരു കുളത്തിൻ്റെ അത്ര വട്ടമുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വെള്ളമൊക്കെ ഭയങ്കര വൃത്തികേടായിരുന്നു. എപ്പോഴും എന്താ പറയുക കലങ്ങിയിരിക്കുന്ന വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇതുണ്ടോ, ഞങ്ങളെ പഴയ വീട് ഇതാണ്, ഇപ്പോഴത്തെ പുതിയ വീട് ഇവിടെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഒരു കിണർ കിളയ്ക്കാണ്. അപ്പോൾ കിണർ കിളയ്ക്കുകയെന്ന് പറഞ്ഞപ്പോൾ പണിക്കാരെ വിളിക്കാൻ പാടില്ല, അതിനുള്ള സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കോലിന് നല്ല പൈസ വേണ്ടേ കിണറൊക്കെ കിളയ്ക്കാൻ. അപ്പോൾ അനിയന്മാരെല്ലാവരും കൂടിയും കൂടിയിട്ട്, മൂന്ന് അനിയന്മാരാട്ടോ, ഇവർ മൂന്നാളും കൂടി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും കൂടി അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി കളച്ച കിണറാണിത്. ഒരു പന്ത്രണ്ട് കോല് ഒക്കെ ആയപ്പോഴേക്കിന് വെള്ളമൊക്കെ കണ്ട് ഇതുമ്മ ഒരാളെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിച്ചിട്ടില്ല കേട്ടോ എല്ലാതും. പിന്നെ അതിൻ്റെ പടവും കൂടി അന്നൊക്കെ അനിയന്മാർ എത്രയെല്ലാം അറിയോ, പത്തിൽ പ്ലസ് വണ്ണിൽ ഒമ്പതിൽ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഇത് കളയ്ക്കണത്. എന്നിട്ട് ഭയങ്കര ഈ ചൂട് കാലത്തല്ലേ ഇതിൻ്റെ അടിക്ക് ഫാനൊക്കെ ഇറക്കി വെച്ചു, എന്താണ് ചൂട് സഹിക്കാൻ വയ്ക്കാനിട്ടേ. അങ്ങനെ കളച്ച കിണറാണ്. പിന്നെ നല്ല വെള്ളമുണ്ട്, ഏത് വേനൽക്കാലത്തും നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പോൾ ഞാൻ കാട്ടിത്തരാം കേട്ടോ.
കണ്ടോ, നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് കിണർ. പിന്നെ പടുക്കലൊക്കെ അനിയന്മാർ തന്നെയാണ് കേട്ടോ പടുത്തത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ അപ്പോൾ പറയുക, ഇതിൽ നമ്മൾ പണിക്കാരെ വിളിച്ചിട്ട്, പുറമേന്ന് പണിക്കാരെ വിളിച്ചിട്ട് ഈ കിണറിന് വേണ്ടിയിട്ട് നമ്മൾ ആരെയും വിളിച്ചിട്ടില്ല, ഒക്കെ നമ്മൾ അധ്വാനമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് പറയുമ്പോൾ ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എപ്പോൾ വന്നാലും നമ്മളെ ഈ വീടൊന്ന് കാണിക്കട്ടോ. അത് കാണിക്കാതെ നമുക്കൊരു വീഡിയോ പൂർണ്ണമാവില്ല. അത് നമ്മളെ പഴയ വീട് ഇപ്പോഴും നല്ല സൂപ്പറായിട്ട് കുട്ടപ്പനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരാള്
അപ്പോൾ അമ്മയും അമ്മും അമ്മായിയൊക്കെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
കുളിക്കണ കുട്ടിയല്ല, കുളിക്കാത്ത കുട്ടിയാണ്.
അപ്പോൾ അമ്മേൻ്റെ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ വീഡിയോ എന്തെല്ലാം കഥകളാണ് നമ്മൾ പറഞ്ഞതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ. ഇന്നലെ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ ബൈ. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കൈപ്പങ്ങ ഒന്നും കൂടി കാട്ടി കൊടുക്കേ. ഏ ആ ഞാൻ കൈപ്പങ്ങ ഇല്ല എന്ന് പറഞ്ഞതേ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മളതാ
മോളിൽ കൂടെ കണ്ട് അപ്പുറത്ത് കൂടെ പോയിട്ട് എടുത്ത് ഉണ്ടോ കൈപ്പങ്ങ? സൂപ്പർ. അമ്മ പറിക്കാനായത്?
ഇവിടെ ഇവിടെ
ആ നല്ല ആയിട്ടുണ്ട്.
പിന്നെ
ആ അതാ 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 കായ കയ്പയ്ക്കൊക്കെ ആവണുണ്ട് കേട്ടോ, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്.
പോട്ടെ.
ആ ആ ആ ഈ വഴിക്കൊന്നും ഞാൻ വന്നിട്ടില്ലേ. ചിക്കുതാ, ചിക്കു കായ്ച്ചല്ലോ. പിന്നെ നമുക്ക് തെങ്ങൊക്കെ വീട് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വെച്ച തെങ്ങാണ്. അമ്മ അതിൻ്റെ തൂമ്പ് കൂമ്പൊക്കെ ഇറങ്ങിയിരുന്നില്ലേ? അപ്പം തെളിഞ്ഞു.
തെരഞ്ഞു വന്നു.
ആ എന്താ ചെയ്തത്?
അതിനെ കൃഷിഭവനിൽ പോയിട്ട് മരുന്ന് കൊടുത്ത് മേടിച്ചു.
ആ എന്നാൽ ഇനി അതുപോലെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൃഷിഭവനിൽ പോയിട്ടേ മരുന്ന് തളിച്ചതാത്രേ. അപ്പോൾ അതിൻ്റെ എന്താണ് കൂമ്പ് പിന്നെ വരാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൃഷിഭവനിലൊന്ന് പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് മരുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്താണ് നിർത്തുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അപ്പോഴാണ് അമ്മ പറഞ്ഞത് കയ്പച്ചെടി ഒന്ന് കാട്ടിക്കൊടുക്ക്, കയ്പങ്ങ വിരിഞ്ഞ് നിൽക്കണത് അല്ല കയ്പങ്ങ ഉണ്ടായി നിൽക്കണത് കാട്ടിക്കൊടുത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീണ്ടും ക്യാമറ ഓണാക്കി. ആ ഈ ചെടിതാ, ഇതിന് ചുവപ്പുണ്ടായിരുന്നു കേട്ടോ ഇവിടെ, മൊട്ടു ചെമ്പരത്തി എന്നാ പറയുക. ഇതൊരു ലൈറ്റ് റോസാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അപ്പം ഇനി ശരിക്കും ടാറ്റാ.